മലയാള സിനിമയിൽ നടനായും സംവിധായകനായുമൊക്കെ തിളങ്ങി നിന്നിരുന്ന താരമായിരുന്നു kochin haneefa. വില്ലൻ വേഷങ്ങളിലൂടെ എത്തി പിന്നീട് കൊമേഡിയനായും നായകനായും സ്വഭാവ നടനായുമൊക്കെ നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചു. അതേസമയം മലയാള സിനിമയെയും സിനിമാ പ്രേമികളെയും ഒന്നടങ്കം ഞെട്ടിച്ചായിരുന്നു kochin haneefaയുടെ വിയോഗം. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനായിരുന്നു നടന്റെ അപ്രതീക്ഷിത വിയോഗം. കുടുംബ പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചലച്ചിത്രമായ വാത്സല്യവും സംവിധാനം ചെയ്തത് അദ്ദേഹം തന്നെയായിരുന്നു. എല്ലാവരുമായി അടുത്ത ബന്ധമാണ് kochin haneefa കാത്തു സൂക്ഷിച്ചിരുന്നത്. നടൻ dileepുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൈറലാകുന്നത്. kochin haneefa മരണപ്പെട്ട് വർഷങ്ങൾക്കിപ്പുറവും dileep ആ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെ: ഒരിക്കൽ എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ ഒരു കാറിൽ കയറി. dileepിന്റെ കൂടെയുള്ള അപ്പുണ്ണിയായിരുന്നു അതിലെ ഡ്രൈവർ. യാത്രക്കിടെ dileepിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണെന്നും ആ കാറിൽ നിന്നും ലഭിക്കുന്ന വരുമാനം kochin haneefaയുടെ കുടുംബത്തിനാണ് നൽകുന്നതെന്നും അയാൾ പറഞ്ഞു. dileep ജയിലിലായിരുന്ന സമയത്ത് കാർ ഓടിയിരുന്നില്ല. അത്രയും ദിവസം ഹനീഫയുടെ കുടുംബത്തിന് പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് മൂന്നര ലക്ഷം രൂപ കൊടുത്താണ് കാർ വീണ്ടും ശരിയാക്കിയത്. അതിനുള്ള പണവും dileep തന്നെയായിരുന്നു നൽകിയിരുന്നത്. dileepിന്റെ നല്ല മനസ്സിനെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ മുഴുവനും.